ഒരൊറ്റ വാചകേ ഫാർമസിസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ, അതിന് മരുന്നുണ്ട്, പെട്ടെന്ന് തന്നെ മാറിക്കോളുന്ന.
അത്തരം ആളുകൾ പിന്നീട് അത് തൊടുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ പോണത്.
ഉം.
അപ്പോൾ കൂട്ടത്തിലൊരാൾ പിന്നെ ആൾ ഇങ്ങോട്ട് പറയാണ്, ഈ ഫ്ലൈറ്റിലും സിഗരറ്റ് വലിക്കാനുള്ള ഒരു ഒരു അനുവാദം വേണമല്ലേ? അപ്പോൾ സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് വലിക്കുന്ന സ്വഭാവമുള്ള ആളാണ് അയാൾ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ നോമ്പിന് എന്താണ് ചെയ്യല്? ഇത്രയും സമയം നിങ്ങൾ ഫ്ലൈറ്റ് ഒരു അഞ്ചോ ആറോ മണിക്കൂർ മാക്സിമം അത്ര ഇരുന്നാൽ മതി, ഇത്രയും മണിക്കൂർ പന്ത്രണ്ടോ പതിമൂന്നോ മണിക്കൂർ കാത്തിരിക്കേണ്ട ആ സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യലെന്ന് ചോദിച്ചു. അപ്പം നോമ്പ് തുറന്ന ഉടനെ വലിക്കും എന്നാണ് പറഞ്ഞത്. അവർ കാത്തിക്കാണ്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ആ രാത്രി കൂടി നോമ്പാണ് വിചാരിച്ചാൽ പോരെ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെ കഴിയൂല എന്ന് മൂപ്പരിങ്ങനെ പറയാണ്. അപ്പോൾ മൂപ്പര അനുഭവം ഇവർ അപ്പോൾ തൊട്ടപ്പുറത്തുള്ള ആൾ പറയാണ്, ഞാൻ അതിനെക്കാട്ടിലും വലിയ വലിയനായിരുന്നു, ഞാൻ നിർത്തിയതാണിത്, കഴിയും, എന്തായാലും കഴിയുന്നുള്ളവർക്ക്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഈ സിഗരറ്റിൻ്റെ വിഷയത്തിൽ എടുങ്ങറാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ അതിൽ കിട്ടണമെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പുറത്തുള്ള ആൾ വേഗം കയറി പറയാണ്, ഒന്നും കിട്ടാനില്ല. ഏഹ് നമ്മൾ ഞാൻ പറയാൻ വിചാരിച്ച പോയതിന് ഫുള്ള് മൂപ്പര് പറഞ്ഞു, ആരോഗ്യം കേടരുത്താണ്, ഭയങ്കര ക്ഷീണ പ്രയാസമാണ്, വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും, പൈസ പോവും, പിന്നെ മറ്റുള്ള ആളുകളുടെ ഇടയിൽ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം അമീർക്ക ഷെയർ ചെയ്ത വിഷയമുണ്ടല്ലോ, പള്ളിയിൽ പോകുമ്പോഴുള്ള വിഷയങ്ങൾ, ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളവർക്ക് ഞാനും വിചാരിച്ചാത്ത പോയിന്റ് കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഉം. ശരിക്കും. ഉം. ഉം.
ശരിക്ക് ഇത്തരം അഡിക്ഷനുകൾ നമ്മളൊരു ഞാൻ ഞാൻ ക്ലാസ്സുകൾ നമ്മളെ ആരിസ്മലുവിൻ്റെ ഒക്കെ ക്ലാസ് കേട്ടോ, ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി നമ്മൾ കട്ട് ചെയ്താൽ അത് പിന്നെ തിരിച്ചു വരുമ്പോൾ ഒരു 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 പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ബോഡി വേണ്ട എന്ന് പറയും എന്ന് ഞാൻ ആ പോയിന്റ് പറഞ്ഞു.
ഉം.
ഇങ്ങനെ ഒരു വിഷയം തുടർച്ചയായി നമുക്ക് നിങ്ങൾ നോക്കി നിങ്ങൾക്ക് കഴിയും എന്നുള്ള രൂപത്തിലൊക്കെ നമ്മൾ കൊടുത്തു.
ഉം.
അപ്പം ഇതിലൊരു ചിന്തയായി തോന്നിയത്, നോമ്പിൻ്റെ പകലുകളിൽ നമ്മൾക്ക് കഴിയുന്നു, അതൊരു പോസിറ്റീവാണ്. നമ്മൾക്ക് മീൻസ് അതിന് അഡിക്റ്റായ ആളുകൾക്ക് പോലും സുബഹി മുതൽ മഗ്‌രിബ് വരെയുള്ള സമയത്ത് ഇതിനെ പിന്നെ ബ്ലോക്ക് ചെയ്തിടാൻ അവർക്ക് കഴിയുന്നുണ്ട്. എന്തുകൊണ്ട് അതേ ചിന്ത വെച്ചിട്ട് മഗ്‌രിബ് മുതൽ അടുത്ത സുബഹി വരെ, അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവനായിട്ടും അങ്ങനെ വെച്ചുകൂടാ?
ഉം.
നമ്മളെ നമ്മളെ മൈൻഡ് തന്നെയാണ് വിഷയം. ശരിക്കും ഇസ്ലാമിലുള്ള ആ ഒരു പ്രിൻസിപ്പിളുണ്ട്, സദ്ദുദരിയ എന്ന് പറഞ്ഞാൽ വഴി അട അടക്കുക എന്ന് പറഞ്ഞ സംഗതി.
ഉം.
അത്തരം എന്ത് തിന്മയാണോ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റുക, ഈ ഒരു പ്രിൻസിപ്പിൾ എടുത്താൽ, ഈ ഒരു തത്വം എടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് പിന്നെ അത്തരം വാതിലുകൾ അടക്കാൻ കഴിയും. അപ്പം വിമാനത്തിലെ ഓപ്ഷൻ കൊണ്ടുവരണം എന്നുള്ളതിന് പകരം നമ്മളൊക്കെ ആലോചിക്കുന്നതാണ് അതെങ്കിലും ഹയറായി എന്നുള്ള. പലപ്പോഴും ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ട്രെയിനിൻ്റെ വാതിലിൻ്റെ അടുക്കൽ നിന്നിട്ടും പിന്നെ ടോയ്ലറ്റിൽ പോയിട്ടൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ വലിക്കും. നമ്മൾ ഒരുപാട് ആളുകളെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിങ്ങനെ വേഗം മനസ്സിലാവാൻ, സ്മെല്ല് വരുന്ന സമയത്ത് ഞാൻ പോയി നോക്കുമ്പോൾ റോഡ് സൈ ഈ ഡോർ സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ വലിക്കുന്ന ആളൊക്കെ ഫുൾ ചെറുപ്പക്കാരെ.
ഉം.
കാരണം പ്രായമുള്ള ആളുകൾ പൊതുവേ ഞാൻ ഉണ്ട്, പക്ഷേ ഞാൻ കണ്ടിടത്തോളം ഫുൾ ചെറുപ്പക്കാർ. ഇതിന് അഡിക്ഷൻ വന്നിട്ട് തന്നെയാണ് മനസ്സിലാക്കണം. അവരോട് പറയുമ്പം ഇത് പൊതു സ്ഥലമല്ലേ, ഇതിന് പറ്റില്ല പറയുമ്പോൾ ഒഴിവാക്കും. കുറേ ആളുകളൊക്കെ ഒരു വളരെ ചെറിയ ശതമാനം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പിന്നെ വാശി പിടിച്ച് സംസാരിക്കേ. ഞാൻ പറയും ചെറിയ കുട്ടികളും എല്ലാവരും ഉണ്ട്. ഇത് പണ്ട് വായിച്ചൊരു ഇതുണ്ട്, ഒരു കണക്കുണ്ട്, പുകവലി കാരണം മരണപ്പെടുന്നവരിൽ മുപ്പത് ശതമാനവും അത് ഉപയോഗിക്കാത്ത ആൾക്കാരാണ്. ഇതിന് ഉപയോഗിക്കുന്നവരുടെ ഈ പുകയും ഇതൊക്കെ ശ്വസിച്ച് അതിൻ്റെ അതിന് പറ്റി എന്തിനു പറയാ ഇജ്ബാരിയായി അതിൻ്റെ ആളുകളായി പോവാണ്, നിർബന്ധപൂർവ്വം അങ്ങനെ ആയി പോകുന്ന ആളുകളാണ്.
ശ്വസിച്ച്. ഉം.
അപ്പോൾ ഇതൊക്കെ വിഷയങ്ങൾ പറയുമ്പോൾ എല്ലാവരും ഒഴിവാക്കും. പക്ഷേ ഇതൊരു തിന്മകളുടെ എന്താ പറയുക ജനറലൈസേഷൻ, ഇതെല്ലാവരും ചെയ്യണല്ലേ എന്ന രൂപത്തിൽ ഇതൊരു തിന്മയാണ് പോലും ചില ആളുകൾക്ക് അറിയില്ല. ഹറാമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. പല ആസ്പെക്റ്റുകൾ കൊണ്ടും പണ്ഡിതന്മാർ തന്നെ പല വിഷയങ്ങളിത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഇത്ര വലിയ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ചിന്തയിൽ കൈമാറാൻ ഉദ്ദേശിക്കുന്നത്, നമ്മ മനസ്സ് വെച്ചാൽ ഒരു പകൽ മുഴുവൻ ഒഴിവാക്കാൻ കഴിയുന്നത് എന്തുകൊണ്ട് ലൈഫിൽ തന്നെ ഒഴിവാക്കാൻ കഴിയുകയില്ല എന്നുള്ളൊരു ചെറിയ ചിന്തയാണ്. ഇത് പുകവലി മാത്രമല്ല, എന്ത് വിഷയത്തിലെ അഡിക്ഷൻ ആണെങ്കിലും കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു സഹായിക്കട്ടെ.
ആമീൻ. അതുപോലെ എനിക്കിത് നിർത്താൻ കഴിയില്ല, എനിക്ക് കഴിയില്ല, എനിക്കിതില്ലാതെ കഴിയില്ല എന്ന് പറഞ്ഞ് വർഷങ്ങളോളം പുകവലിച്ച ആളുകൾ പിന്നീട് പുകവലിക്കിടയിൽ എപ്പോഴെങ്കിലും ശബ്ദത്തിൽ എന്തെങ്കിലും ഇടങ്ങേറുണ്ടാകുമ്പോഴോ പ്രയാസമുണ്ടാകുമ്പോഴോ അതല്ലെങ്കിൽ നിൽക്കാതെ ചുമക്കുമ്പോഴൊക്കെ ഹോസ്പിറ്റലിൽ പോയി കാണിക്കുമ്പോൾ ഒരു എക്സ്റേ എടുത്ത് അല്ലെങ്കിൽ ഒരു സ്കാനിങ്ങിൻ്റെ സി ടി സ്കാനിൻ്റെ ശേഷം നിങ്ങൾക്ക് ക്യാൻസറാണ്, ഫോർത്ത് സ്റ്റേജാണ് അല്ലെങ്കിൽ തേർഡ് സ്റ്റേജാണ്, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഇനി ഇത് നിർത്തണം എന്ന് പറയുമ്പോൾ അവരത് പാടെ നിർത്തുന്നുണ്ടല്ലോ.
ഉം.
അത്തരം ആളുകൾ പിന്നീട് അത് തൊടുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നിർത്താൻ എത്ര നിർത്താൻ കഴിയില്ല, ഇതിൽ ഞാൻ അഡിക്റ്റായിപ്പോയി അല്ലെങ്കിൽ ഞാൻ അഡിക്റ്റല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വലിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം ദുശീലങ്ങളുള്ള പല ആളുകളുണ്ടാവും. പിന്നീട് അങ്ങോട്ട് വീട്ടിൽ അല്ലെങ്കിൽ തനിക്ക് ജനിച്ച കുഞ്ഞ് ജനിക്കുമ്പോൾ അവന് വൈകല്യമുണ്ടായത് ഞാൻ വലിച്ചത് കൊണ്ടാണ് അല്ലെങ്കിൽ എൻ്റെ പുകവലി കാരണം കൊണ്ടാണെന്ന് അറിയുമ്പോൾ പിറ്റേന്ന് മുതൽ പുകവലി നിർത്തുന്ന ആളുകളുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അപ്പം എത്ര നിർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞവരും ഇത്തരം ട്രാജഡികൾ അല്ലെങ്കിൽ ദുരന്തങ്ങൾ അഭിമുഖീകരിക്കും നിർത്തുന്നുണ്ടല്ലോ.
അതിൽ ഒരു അനുഭവമുള്ളതേ, ഒരു സുഹൃത്ത് പങ്കുവച്ചാണ്. അവൻ്റെ അവൻ്റെ ഫ്രണ്ട് പത്തിരുപത്തിനാല് വയസ്സ് ചെറുപ്പക്കാരാണ്, ഇരുപത്തഞ്ച് താഴെയാണ്. അവന് ചെറിയൊരു നെഞ്ചരിച്ചിൽ വന്നു. നന്നായി വലിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു ഫാർമസി പോയിട്ടൊരു വേദന ഉണ്ട്, നിങ്ങൾ മരുന്ന് തരണം എന്ന് പറഞ്ഞു. ഇന്ന എന്താ വിഷയം ചോദിച്ചു. അങ്ങനെ വിഷയം പറഞ്ഞു. അവരൊറ്റ വാചകേ ഫാർമസിസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ, അതിന് മരുന്നുണ്ട്, പെട്ടെന്ന് തന്നെ മാറിക്കോളുന്നതാണ്. അത് വളരെ യുക്തിപൂർവ്വം കൊടുത്ത മറുപടിയാണ്. ഏഹ് എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞു വെച്ചു, ഇനി അധികം മുന്നോട്ട് പോവില്ല എന്നാണ് പറഞ്ഞത്. ആ ഒരൊറ്റ വാചകത്തുമ്മൽ സ്ഥിരമായി വലിച്ചിരുന്ന ഫ്രണ്ട് പിന്നെ തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി അധികം മുന്നോട്ട് പോകില്ല, ലൈഫ് മുന്നോട്ട് പോകില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഏഹ് അപ്പോൾ ഇനി അധികം കാലം ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ മാറും എന്നുള്ളൊരു ഒരൊറ്റ വാചകത്തിൽ അവനത് സ്പാർക്ക് ഉള്ളിൽ കത്തി. അപ്പോൾ ഒന്നുകൂടി വിശദീകരിച്ചപ്പോഴാണ് ഇങ്ങനെ നിങ്ങൾ പോവുകയാണെങ്കിൽ അധിക കാലം ജീവിക്കില്ല, പെട്ടെന്ന് തന്നെ സമയം കഴിയും എന്നുള്ള രൂപത്തിൽ പറഞ്ഞു. അപ്പോൾ വിചാരിച്ചാൽ കഴിയുമെന്ന് തന്നെയാണ് എന്തായാലും നമുക്കിതിൽ പിന്നെ മനസ്സിലാകുന്ന വിഷയം.
അതിന് നമ്മളെന്ത് ന്യായം കണ്ടാലും.
അതെ അതെ അതെ. ഞാൻ ചിലപ്പോൾ പിശാച് കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പറ്റൂല, അങ്ങനെ മാറി നിൽക്കാൻ കഴിയില്ല, ഇതന്നെ പറ്റുള്ളൂ. അതിനിപ്പോൾ അഫെയർ ആണെങ്കിലും ഇനി മൊബൈലിൻ്റെ വിഷയമാണെങ്കിലും എന്താണെങ്കിലും മാറ്റി വെക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ പ്രയോറിറ്റിയാണ് വിഷയം. അതിനൊരു റീസൺ വരും ചിലപ്പോൾ, അപ്പോൾ കുറേ ആളുകൾ മാറും. ഇനി ഒന്നുമില്ലാതെ തന്നെ എനിക്ക് മാറണം എപ്പോഴെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അവിടെയും മാറാൻ കഴിയും. നമ്മുടെ മനസ്സാണ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക.